കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ഇടനാടൻ കുന്നുകളിലെ വെള്ളച്ചാട്ടമായ പാലരുവി വെള്ളച്ചാട്ടം കാണാനും നീരാടാനും വലിയ തിരക്കാണ് ശനിയാഴ്ച അനുഭവപ്പെട്ടത്. പാറകൾക്കിടയിലൂടെ മുന്നൂറടിയോളം ഉയരത്തിൽ നിന്നാണ് പുഴ താഴേക്ക് വരുന്നത്. ഈ കാഴ്ച നേരിൽ കാണാനും നീരാട്ട് ആഘോഷമാക്കാനും തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് ശനിയാഴ്ച പാലരുവിയിൽ എത്തിയത്. തമിഴ്നാട്ടിൽ പഞ്ഞമാസമായ ആടിമാസത്തിന്റെ അവസാന ദിനമാണ് ശനിയാഴ്ച. ഞായറാഴ്ച ഐശ്വര്യത്തിന്റെ പുതിയ മാസപ്പിറവിയായ ആവണിയെ വരവേൽക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള തിരക്കാണ് പാലരുവിയിൽ ശനിയാഴ്ച അനുഭവപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബസമേതമാണ് ആളുകൾ പാലരുവിയുടെ കുളിർ തേടിയെത്തിയത്. തമിഴ്നാട്ടിലെ പ്രധാന വെള്ളച്ചാട്ടമായ തെങ്കാശി കുറ്റാലത്ത് കനത്ത മഴയെ തുടർന്ന് വെള്ളം കൂടുതലായതിനാൽ ഭാഗികമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാണ് പാലരുവിയിലേക്ക് ആളുകൾ ഒഴുകിയെത്താൻ കാരണമായത്. ശനിയാഴ്ച രാവിലെ മുതൽ പാലരുവിയിലെ ടിക്കറ്റ് കൗണ്ടറിൽ അനുഭവപ്പെട്ട നീണ്ട നിര വൈകുന്നേരവും അവസാനിച്ചില്ല. ഇവിടെ എത്തിയ എല്ലാ വിനോദസഞ്ചാരികളെയും പാലരുവി ഇക്കോ ടൂറിസത്തിന്റെ നാല് ബസും സഞ്ചാരികളുടെ തിരക്കിനെ തുടർന്ന് Aryankavu K S R T C ഡിപ്പോയിൽ നിന്ന് രണ്ട് K S R T C bus വാഹനങ്ങളിൽ നാല് കിലോമീറ്റർ അകലെയുള്ള ജലപാതത്തിൽ എത്തിച്ച് തിരികെ കൊണ്ടുവരാനും അധികൃതർ ജാഗ്രത കാട്ടി.
சரியான கூட்டமா இருக்கு சார். அங்கே தானே உள்ள போல.
ശക്തമായ നീരൊഴുക്കായതിനാൽ പാലരുവി പ്രധാന ഭാഗത്ത് താഴെ ആൾക്കാർക്ക് നേരിട്ട് കുളിക്കാൻ കഴിയില്ലെങ്കിലും തൊട്ടു താഴെയുള്ള അരുവികളിലാണ് ആളുകൾ കുളിച്ചത്.
ശനിയാഴ്ച വൈകിട്ട് വരെ രണ്ടര ലക്ഷം രൂപ ടിക്കറ്റ് വരുമാനം വഴി ലഭിച്ചതായും അധികൃതർ വ്യക്തമാക്കി. Fox T V news, Aryankavu.